മൂന്നാറിലെ ജനവാസ മേഖലയിൽ സ്ഥിര സാന്നിധ്യമായ ഒറ്റക്കൊമ്പൻ എന്ന് വിളിപ്പേരുള്ള കാട്ടാന പരിക്കിന്റെ പിടിയിൽ. ആനയുടെ കാലിനാണ് പരിക്ക് സംഭവിച്ചത്. കാട്ടുകൊമ്പൻ പടയപ്പയുമായി ഏറ്റുമുട്ടിയതിനിടയിലാകാം ഒറ്റക്കൊമ്പന് പരിക്ക് സംഭവിച്ചത് എന്നാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം.
പടയപ്പയ്ക്കൊപ്പം മൂന്നാറിലെ വിവിധ ജനവാസ മേഖലകളിൽ പതിവ് സാന്നിധ്യമാണ് ഒറ്റക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടാന. മൂന്നാർ നല്ലതണ്ണിയിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ കാട്ടാനയുടെ സാന്നിധ്യം സ്ഥിരമായുണ്ട്. ഇതിനിടെയാണ് കാട്ടുകൊമ്പൻ പരിക്കിന്റെ പിടിയിലായിട്ടുള്ളത്. ആനയുടെ മുൻകാലിന്റെ മുട്ടിന്റെ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവ് സംഭവിച്ചിട്ടുണ്ട്. കാട്ടുകൊമ്പൻ പടയപ്പയുമായി ഏറ്റുമുട്ടിയതിനിടയിലാണ് ഒറ്റക്കൊമ്പന് പരിക്ക് സംഭവിച്ചിട്ടുള്ളതെന്നാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം.
അല്ല, ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇതുപോലെ രണ്ട് ആനകൾ അതുപോലെ ഏറ്റുമുട്ടിയിരുന്നു. അപ്പോൾ പടയപ്പയും വേറൊരു ആനയുമായിട്ടാണ് ഏറ്റുമുട്ടിയത്. അതിനുശേഷം ഈ രണ്ടാമത്തെ ആനയെ അന്വേഷിച്ച് വരികയായിരുന്നു. അതിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെയാണ് കല്ലാറിലെ ചോലക്ക വനത്തിനുള്ളിലെ ആനയെ കണ്ടെത്തുന്നത്. അങ്ങനെ അത് വന്നപ്പോഴാണ് അതിൻ്റെ കാലിൽ പരിക്ക് കണ്ടെത്തിയത്. അപ്പോൾ ഈ ഇതിൻ്റെ ഫോട്ടോയും വീഡിയോയും നമ്മൾ വെറ്റിനറി ഓഫീസർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് പരിശോധിച്ചു. ഉച്ച കഴിഞ്ഞ് അദ്ദേഹം നേരിട്ടെത്തി പരിശോധിക്കുമെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം അദ്ദേഹം ഹയർ ഒഫീഷ്യൽസിന് ഒരു റിപ്പോർട്ട് കൊടുക്കും ഇതിൻ്റെ പരിക്കിനെ പറ്റി. അപ്പോൾ നമുക്കതിൻ്റെ പരിക്കിനെ പറ്റി അതിൻ്റെ ഗൗരവത്തെ പറ്റി അറിയില്ല. അപ്പോൾ അതിനുശേഷം തുടർ നടപടി സ്വീകരിക്കും.
ചികിത്സ ഉണ്ടാകും.
ചികിത്സ അത് ഹയർ ഒഫീഷ്യൽസ് തീരുമാനിക്കും, ഈ വെറ്റിനറി ഡോക്ടറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ.
ആന നിലവിലുള്ളത് മൂന്നാർ നല്ലതണ്ണി കല്ലാർ ഭാഗത്താണ്. പരിക്ക് സംബന്ധിച്ച് പരിശോധനകൾക്കായി അസിസ്റ്റന്റ് ഫോറസ്റ്റ് വെറ്ററിനറി സർജൻ എത്തും. പരിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആനയ്ക്ക് നിലവിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണ് വനംവകുപ്പിന്റെ വിലയിരുത്തൽ. News bureau, Adimali.